എടാ കുതിര, എൻ്റെ ഫോണാ അടിക്കണേ. എത്ര നേരായടാ, ഒന്ന് എടുക്കടാ, എൻ്റെ ഉമ്മയാന്ന് തോന്നടാ.
ആ അമ്മ പറഞ്ഞോളി. ആ, ഞാൻ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഞാൻ ഫ്രണ്ടിൻ്റെ കൂടെ ഒരു ട്രിപ്പ് പോവാണ്. ആ, അപ്പാണ് നിങ്ങളോട് പറഞ്ഞാൽ മതി. ആ, ഓക്കെ. ആ, എന്നാൽ വെച്ചോളി.
എടാ, പോകുമ്പോ ക്ലബിന്റെ വാതിലടക്കാൻ മറക്കല്ലേ കേട്ടാ.
ഉണ്ടാ, നീക്ക് നീക്ക്, പോണ്ടേ?
ഒരു മിനിറ്റ്.
ഇതൊക്കെ എന്തിനാടാ?
ഒരു വഴിക്ക് പോവല്ലേ, ആവശ്യമുണ്ടാവും.
ഉണ്ടാ, സാധനം അവിടെ ഉണ്ടാവില്ലേ?
കറക്റ്റ് സമയത്ത് അവിടെ എത്തിയാൽ സാധനം കയ്യോടെ കൊണ്ടുപോകാം.
എടാ നിർത്തണ നിർത്തണ, അയാൾ വീണിക്കണേ.
ഇതൊന്നും ഉണ്ടാകുന്ന നിർത്തൊന്നും വേണ്ട.
നിങ്ങൾ ആരാ ഇവിടെ ഐ സിയിലുള്ളത്?
എൻ്റെ മോനാണ്. മൂന്നാല് ദിവസമായിട്ട് അവൻ്റെ സ്വഭാവത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ. അങ്ങനെ ഞാനിന്ന് രാവിലെ പോയി നോക്കുമ്പോൾ കൈമലൊക്കെ കത്തി കൊണ്ടാകെ വരച്ച് മുറിയാക്കി. പിടിക്കാൻ ചെന്നെന്നെ കത്തിയേറ്റി കുത്താൻ വന്നു. പിന്നെ അവൻ തല കറങ്ങി ഇങ്ങോട്ട് വീണു. നേരെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു.
എന്ത് ഇപ്പൊ പറ്റി?
ഇപ്പാനെ ചെക്കന്മാർ വണ്ടി ഇടിച്ചാണ്ട് പോയിക്കണ്. ജമാല കൊടുന്ന് സീരിയസ് ആണ്.
ജമാലിക്ക.
എടാ, എൻ്റെ പള്ളിക്കന്ന് പോകുമ്പോഴാടാ വണ്ടി ഇടിച്ചത്. ആ ഇടിച്ച ബൈക്ക് നിർത്താതെ പോയപ്പോഴേ ഞാൻ ബാക്കിൽ വണ്ടിയേറ്റ് പോയി നോക്കി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, സ്വന്തം ബാപ്പാനെ ഇടിച്ച വണ്ടി ഈയായിരുന്നു ഓടിച്ചിരുന്നത്. ഈ കാര്യേ ഞാനും ഈയും മാത്രമേ അറിയുള്ളൂ, മൂന്നാമതൊരാളോട് ഞാൻ പറഞ്ഞില്ല.
എടാ എടാ എണീക്ക്. ഇനിയെങ്കിലും ഉമ്മാക്കും ഉപ്പാക്കും ഈ സമൂഹത്തിന് വേണ്ടിയിട്ടൊക്കെ ജീവിക്കടാ. അപ്പം നിനക്ക് മനസ്സിലാവും ജീവിതമാണ് ഏറ്റവും വലിയ ലഹരിയെന്ന്. അവർ നൽകുന്ന സ്നേഹമുണ്ടല്ലോ, അതിന് പകരാവാനേ ലോകത്ത് വേറെ ലഹരിയില്ലടാ.